ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് വേണ്ടി പുൽക്കൂട്ടിൽ വന്നു പിറന്ന ഉണ്ണീശോയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ കുടുംബങ്ങളിലും ലോകമെമ്പാടും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ ധന്യനിമിഷത്തിൽ ഒരു മഹാ തേജസ്സിൻ്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് എത്തിനോക്കാം. അതെ, അദ്ദേഹത്തിൻ്റെ കുടുംബ ദർശനത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഒരു നല്ല ക്രിസ്തീയ കുടുംബം ആകാശമോക്ഷത്തിന് സദൃശമാണ്. പരസ്പര സ്നേഹത്തിലും ത്യാഗത്തിലും ഒന്നാകേണ്ട കുടുംബത്തിൻ്റെ മാതൃകയായി ചാവറപിതാവ് നമ്മെ കാണിച്ചു തരുന്നത് നസ്രത്തിലെ ഈശോയുടെ കുടുംബമാണ്. പരസ്പര വിശ്വാസവും സ്നേഹവും ഒത്തിണങ്ങിയ കുടുംബങ്ങളിൽ നിന്ന് നന്മകൾ ഉളവാകുകയുള്ളൂ, വിശാലമായ കർമ്മ പദ്ധതികൾ ഉരുത്തിരികയുള്ളൂ. ഭിന്നിക്കപ്പെടുന്ന രാജ്യങ്ങൾ ചിന്നി ചിതറിക്കപ്പെടുന്നത് പോലെ കലഹിക്കുന്ന കുടുംബങ്ങളും ചിന്നി ചിതറപ്പെടും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുടുംബ വഴക്കുകൾ കോടതിയിലേക്ക് പോകുമ്പോൾ കുടുംബം നാശമായി പോകുന്നതെ ഓർത്തുകൊണ്ടായിരിക്കാം ചാവറപിതാവ് ഇങ്ങനെ ആഹ്വാനം ചെയ്യുന്നു: കഴിയുമെങ്കിൽ കോടതിയിൽ പോകാതിരിക്കുക. സന്ധ്യ മണിയടിക്കുമ്പോൾ മാതാപിതാക്കളും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാപിതാക്കൾക്ക് സ്തുതി നൽകുവാൻ മക്കളെ പരിശീലിപ്പിക്കണം. മക്കളെ സ്വാതന്ത്ര്യമായി ബന്ധുവീടുകളിലേക്ക് വിടുന്നത് അപകടകരമാണ്. കാരണം മാലാഖമാരായി അവർ പോകുകയും പിശാചുക്കളായി അവർ തിരിച്ചു വരികയും ചെയ്യുന്നു. കൗമാരപ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ അണിയിച്ചൊരുക്കി പ്രദർശന വസ്തുവായി പുറത്തേക്ക് വിടരുത്. അതുപോലെ മക്കളെ വരുതിക്ക് നിർത്തണം. മതിപ്പും ബലക്ഷയവും മക്കളുടെ മുമ്പിൽ കാണിക്കരുത്. ആവുന്നത്ര കാലം വീടിൻ്റെ ഉത്തരവാദിത്തം മക്കളെ ഏൽപ്പിക്കരുത് എന്നുള്ള പതിനഞ്ചാമ പതിനഞ്ചാമത്തെ ചാവരുൾ ജനാധിപത്യവാദികൾക്ക് ഉൾക്കൊള്ളുവാൻ ആകുകയില്ല. ഞായറാഴ്ച ദൈവ ദൈവത്തിനും ദൈവവേലയ്ക്കു വേണ്ടിയും മാറ്റിവെക്കപ്പെട്ടുള്ള ദിവസമാണ് എന്നുള്ള ഉപദേശം ഇന്ന് അന്വർത്ഥമാക്കുകയാണ്. ആവശ്യത്തിന് ആവശ്യം വരുമ്പോൾ ബ്ലേഡ് മാസികകളെയും ബാങ്ക് ലോണുകളെയും ആശ്രയിക്കുന്നവരോട് ചാവറപിതാവ് ഇങ്ങനെ പറയുന്നു: കഴിയുമെങ്കിൽ കടം വാങ്ങാതിരിക്ക വാങ്ങാതിരിക്കുക. ഉപവിയുടെ പേരിൽ മാത്രം കടം കൊടുക്കുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നന്മ ചെയ്യാത്ത ഒരു ദിവസം ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. വിശ്വാസ് വിശ്വാസത്തിനും സദാചാരത്തിനും ചേര ചേർ ചേരാത്ത പുസ്തകങ്ങൾ വീട്ടിൽ വെക്കരുത്. കാരണം അത് ഒരു വൈക്കോൽ തുരുവിന് തീ കൊളുത്തുന്നത് പോലെയാണ്. കുഞ്ഞുമക്കൾ ആൺകുഞ്ഞുങ്ങളായാലും പെൺകുഞ്ഞുങ്ങളായാലും അവരെ ഒരു ഉടുപ്പ് അണിയിച്ച് വേണം നടത്തുവാൻ. ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും ഒരേ മുറിയിൽ ഉറങ്ങുവാൻ അനുവദിക്കരുത്. കാരണം പിശാച് അവരുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തും. കുഞ്ഞുങ്ങളെ കഠിനമായി ശാസ് ശ- ശിക്ഷിക്കരുത്, കഠിനമായി അവരോട് ദേഷ്യപ്പെടുകയും ചെയ്യരുത് എന്ന് ചാവറ പിതാവ് ഓർമ്മപ്പെടുത്തുന്നു. മാതാപിതാക്കളുടെ ബഹുമാനവും സ്നേഹവും കണ്ടുവേണം മക്കൾ വളർന്നു വരുവാൻ. മക്കളുടെ പ്രായത്തിനൊത്തുള്ള ജോലികൾ ചെയ്തു പഠിപ്പിക്കണം ചെയ്തു പഠിപ്പിക്കണം. മദ്യപാനിയുമായുള്ള കൂട്ടുകെട്ട് വലിയ വിപത്ത് വരുത്തിവെക്കും. മോഷ്ടാക്കളും അഴിമതിക്കാരുമായി നമുക്ക് കൂട്ടുവേണ്ട. ദൈവഭയവും ദൈവ ദൈവഭയവും നീതിന്യായവുമുള്ള കുടുംബങ്ങളിൽ നിന്ന് ആവട്ടെ നമ്മളുടെ ബന്ധം തുടരുന്നത്. ഇങ്ങനെ അനവ ഇങ്ങനെ വിവിധ തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ചട്ടങ്ങൾ നമുക്ക് നൽകിയിട്ടാണ് ചാവറപ്പിതാവ് പോയിരിക്കുന്നത്. കേരളീയ കുടുംബങ്ങളിൽ വിതറിപ്പോയ ആ നന്മയുടെ വിത്തുകൾ വാടാതെ ഇനിയും സൂക്ഷിക്കുവാൻ നമുക്ക് ചാവറപ്പിതാവ് അനുഗ്രഹം നൽകട്ടെ. ആ പ്രകാശ താരയുടെ താരയിലൂടെ നടക്കുമ്പോൾ കാല് വഴുതാതിരിക്കുവാൻ ചാവറപ്പിതാവ് കൈ നൽകട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.